അകാലനര ഇന്ന് 100-ൽ 80% ആളുകളെയും അലട്ടുന്ന ഒരു പ്രധാന വിഷയമാണ്. പാരമ്പര്യം, പോഷക ആഹാരക്കുറവ്, സമ്മർദ്ദം, ജീവിതശൈലി എന്നിവ മുടി നരയ്ക്കാനുള്ള പ്രധാന കാരണങ്ങളാണ്. എന്നാൽ ചില ഹോം റെമഡീസിലൂടെയും പരിഹാരം കണ്ടെത്താൻ കഴിയും. 1. ഉണക്ക നെല്ലിക്ക എണ്ണ കാച്ചി നന്നായി തണുത്ത ശേഷം തലയിൽ തേച്ചു പിടിപ്പിക്കുക. ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. 2. പച്ചനെല്ലിക്ക അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി തലയിൽ മസാജ് ചെയ്ത ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. 3. കറിവേപ്പില ഇട്ട് തിളപ്പിച്ച എണ്ണ തേക്കുന്നതും കറിവേപ്പില പച്ചയ്ക്ക് അരച്ച് തലയിൽ പുരട്ടുന്നതും അകാല നര അകറ്റാൻ സഹായിക്കും. മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താൻ സഹായകമായ വർണ്ണവസ്തു കറിവേപ്പിലയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ രണ്ടും പതിവായി ചെയ്താൽ മുടിയുടെ സ്വാഭാവിക നിറം തിരിച്ചുവരും. 4. മുടി ഷാംപൂ ചെയ്യുമ്പോൾ ബേബി ഷാംപുവോ വീര്യം കുറഞ്ഞ ഹെർബൽ ഷാംപുവോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. 5. ബദാം ഓയിലും ആവണക്കെണ്ണയും തുല്യ അളവിലെടുത്ത് ആ മിശ്രിതം തലയിൽ തേച്ചാൽ അകാല നര മാറുമെന്ന് മാത്രമല്ല, മുടി നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. 6. നാരങ്ങാ നീര് വെള്ളത്തിൽ കലർത്തി ആ വെള്ളം കൊണ്ട് മുടി കഴുകിയാൽ അകാല നര മാറും. 7. ഫോളിക് ആസിഡ് കൂടുതൽ അടങ്ങിയ പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുക. 8. നെല്ലിക്കാനീര്, ബദാം ഓയിൽ, നാരങ്ങാ നീര് ഇവ ഉപയോഗിച്ച് മസാജ് ചെയ്താൽ അകാല നര മാറുന്നതാണ്. 9. തേയില വെള്ളം പ്രകൃതിദത്തമായ ഒരു കളറിംഗ് ഏജന്റാണ്. തേയില വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നതും ഗ്രീൻ ടീ കുടിക്കുന്നതും അകാല നരയെ പ്രതിരോധിക്കാനുള്ള ഉത്തമ പോംവഴിയാണ്. 10. മൈലാഞ്ചിപ്പൊടി, നെല്ലിക്കാപ്പൊടി എന്നിവ തേയില വെള്ളത്തിൽ കലർത്തി മുട്ടയുടെ വെള്ളയും ചേർത്ത് തയ്യാറാക്കിയ മിശ്രിതത്തിൽ നാരങ്ങാ നീര് ചേർത്ത് തലയിൽ തേച്ച് പിടിപ്പിച്ച് 2 മണിക്കൂറിനു ശേഷം കഴുകിക്കളയുക. ഇതും അകാല നര മാറി മുടിക്ക് നിറം വയ്ക്കാൻ സഹായിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി.